ഹലോ നമസ്കാരം, welcome back to our channel. അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഒരു ഫേസ് പാക്കിൻ്റെ ഒരു വീഡിയോ ആണ്. അതായത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഇപ്പോൾ ഒരു പാർട്ടിക്കോ നമുക്ക് എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകണം, അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് പുറത്ത് പോകണം, മുഖം നല്ല ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻറ്റ് നമുക്ക് പെട്ടെന്ന് പാർലറിലൊന്ന് പോയിട്ട് ഒരു ഫേഷ്യൽ ചെയ്യാനായിട്ടോ ഒരു പാക്ക് ഇടാനായിട്ടോ ഒന്നും സമയം കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റ്നസ്സും ഗ്ലോയും തരുന്ന ഒരു കിടിലൻ പാക്കാണ് ഇന്നത്തെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളാരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പം ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന കഴിവതും സാധനങ്ങളെന്ന് പറഞ്ഞാലും വളരെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഈ ഫേസ് പാക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കാറുള്ളൂ. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സാധനമാണ് മുൾട്ടാനി മിട്ടി എന്ന് പറയുന്നത്. അത് വളരെ എന്താ പറയുക വളരെ പ്യൂറാണ്, വളരെ നാച്ചുറലാണ്. അതുപോലെ തന്നെ നന്നായിട്ട് സ്കിന്ന് ബ്രൈറ്റ് ആവാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മുൾട്ടാണി മിട്ടി വെച്ചിട്ടാണ് ഒരു ഫേസ് പാക്ക് റെഡിയാക്കാനായിട്ട് പോകുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക, അപ്ലൈ ചെയ്ത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെക്കുക. വെച്ചതിന് ശേഷം നമുക്ക് വാഷ് ഓഫ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് ആദ്യമേ കണ്ടിട്ട് വരാം.
അപ്പം ഞാൻ ദേ ഒരു സ്പൂൺ മുൾട്ടാണി മിട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് അലോവേറ ജെല്ലാണ്. നല്ല പ്യുവർ അലോവേറ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേറ ജെല്ല് യൂസ് ചെയ്യാം. പിന്നീട് നമുക്ക് വേണ്ടത് കുറച്ച് റോസ് വാട്ടറാണ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട്. അത് തന്നെ വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നെസ്സും ഒരു ഫെയർനെസ്സും ഒരു ഗ്ലോയും ഒക്കെ നമുക്ക് ഫേസിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത് മൂന്നും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു സ്മൂത്ത് പേസ്റ്റ് ആക്കി എടുക്കണം. നല്ലൊരു എന്താ പറയുക നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ളൊരു പേസ്റ്റ്, നമുക്ക് നല്ല ക്രീമി ക്രീമി ആയിട്ടുള്ളൊരു പേസ്റ്റ് ആണ് ഇത് മൂന്നും കൂടെ ചെയ്യുമ്പോഴത്തേന് കിട്ടുന്നത്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ടൊമാറ്റോയുടെ ജ്യൂസസ് ആഡ് ചെയ്യാം. പക്ഷേ ആക്ച്വലി ഇതിൻ്റെ റിയൽ വേർഷൻ എന്ന് പറയുന്നത് ഈ ഒരു മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇങ്ങനെയാണ് ആ ഒരു എന്താ പറയുക പാക്ക് ഉണ്ടാക്കുന്നത്. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ടെക്സ്ചറിലാണ് കിട്ടിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് വളരെ മൂ ഇൻഗ്രീഡിയൻസ്, അതായത് നമുക്ക് എപ്പോഴും വീട്ടിൽ കാണുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ അലോവേരയുടെ ജെല്ല്, നാച്ചുറൽ ആയിട്ടുള്ള ജെല്ല് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നാച്ചുറൽ ജെല്ലാണെങ്കിലും യൂസ് ചെയ്യാം. ഈ പറഞ്ഞ പോലെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നും യൂസ് ചെയ്യണമെന്നില്ല. അതായത് ഞാൻ എൻ്റെ മുടി ഒന്ന് പൊക്കി വെക്കട്ടെ, എന്നിട്ട് നമുക്ക് പാക്കിടാം. ഓക്കെ, അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഫേസിൽ ഫുള്ള് കവർ ചെയ്യുന്ന പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റ്നെസ് കിട്ടുന്ന ഒരു പാക്ക് അല്ലെങ്കിൽ ഒരു സാധനമാണ്. നമ്മൾ മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത് വളരെ നാച്ചുറലാണ്. അതുപോലെ തന്നെ വളരെ നല്ല എന്താ പറയുക സ്കിന്ന് ബ്രൈറ്റ് ആവാനും ഇൻസ്റ്റൻറ്റ് ഗ്ലോ തരാനും ഒക്കെ സഹായിക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ എത്ര പേര് യൂസ് ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല. ഇന്നേവരെ യൂസ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ യൂസ് ചെയ്യുക. കാര്യം ഞാൻ ഈ കഴിഞ്ഞൊരു വർഷം നാട്ടിൽ പോയപ്പോൾ വളരെ എന്താ പറയുക കോയിൻസിഡൻസ് ആയിട്ട് വാങ്ങിയിട്ടായിരുന്നു എന്താ ഈ മുൾട്ടാണി മിട്ടി എന്ന് പറഞ്ഞാൽ. അതിനുശേഷം ഞാൻ പല പ്രാവശ്യം മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോഴും എനിക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്ന കിട്ടാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിത് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പം ഇപ്പം I'm like a huge fan of Multani മിട്ടിയാണ്. ഏത് ബൈക്കിലും എന്ത് ചെയ്താലും മുൾട്ടാനി മിട്ടി മസ്റ്റാണ് എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നാട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ മഞ്ഞൾ അലർജി ഇല്ലാത്തവരാണെങ്കിൽ ഏറ്റവും നല്ലത് മഞ്ഞളൊക്കെ യൂസ് ചെയ്യുന്നതാണ്. മഞ്ഞളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് സ്കിന്ന് ബ്രൈറ്റ് ആവും, നല്ല കളർ വെക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് നീമ്, മഞ്ഞൾ, ടേമറിക്കൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അതൊക്കെ നാച്ചുറൽ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് തന്നെ പേടിക്കാതെ തന്നെ മുഖത്ത് തേക്കാം. അതേപോലെയാണ് പപ്പായ. പപ്പായയുടെ ഫ്രൂട്ട് കിട്ടുവാണെങ്കിൽ നമ്മുടെ കപ്പള കപ്പളങ്ങ, ഓം ഓമയ്ക്ക എന്നാണോ പറയുന്നത് എനിക്കറിയത്തില്ല, കപ്പളങ്ങ, എന്തായാലും പപ്പായ പപ്പായ ഒക്കെ നിങ്ങൾക്ക് വീട്ടിലുണ്ടെങ്കിൽ, പഴം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കപ്പളങ്ങയൊക്കെ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അത് ജസ്റ്റ് പഴുത്ത കപ്പളങ്ങ ഉറങ്ങി കിട്ടുമ്പം ജസ്റ്റ് എന്താ പറയുക, ജ്യൂസ് അടിച്ചിട്ട് ഐസ് ക്യൂബ്സിലാക്കി ഫ്രീസറിലൊക്കെ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. അതുപോലെ സ്കിന്ന് ഗ്ലോ ആവുന്നതൊന്നും സ്കിന്ന് ബ്രൈറ്റ് ആവുന്ന വഴി മനസ്സിലാവില്ല എന്ന് പറഞ്ഞ പോലെ അത്രയും ഇൻസ്റ്റൻ്റ് ആയിട്ട്, മീൻസ് ഇൻസ്റ്റൻ്റ് എന്നല്ല, അത്രയും നല്ലൊരു കിടിലൻ റിസൾട്ടായിരിക്കും കിട്ടുക. നമ്മൾ ഏത് ക്രീം വാങ്ങിച്ച് തേച്ചാലും അല്ലെ എന്തൊക്കെ ചെയ്താലും കിട്ടാത്ത അത്രയും ഒരു ഫെയർനെസ് ആയിരിക്കും നമുക്ക് ഫേസിന് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തുക. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്നപ്പം ഒരു കപ്പളങ്ങ ജ്യൂസ് അടിച്ച് കുപ്പിയിലാക്കി വരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് മീൻസ് അതിൻ്റെ പൾപ്പ് ജസ്റ്റ് ഒന്ന് മിക്സിയിലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാര്യം ഇവിടെ കിട്ടും, പക്ഷെ അത്രയും എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ആ ഒരു അത്രയും ആ ഒരു പഴുത്ത് നല്ല ഇതിലിരിക്കുന്ന അത് കിട്ടി കിട്ടാറില്ല. കിട്ടുമായിരിക്കാം മേ ബി, ഞാൻ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ചെവിയിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കഴുത്തിലും അപ്ലൈ ചെയ്യണം, ചെവിയിലും അപ്ലൈ ചെയ്യണം. ഏത് ഫേസ് പാക്ക് ഇട്ടാലും ചെവിയും കഴുത്തിലും അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ എന്താ ഫേസ് മാത്രം വെളുത്തിരിക്കും, അല്ലെങ്കിൽ മുഖ മുഖത്തിനൊരു കളറും ചെവിക്കും കഴുത്തിനും വേറൊരു കളറും. അപ്പം എന്തായാലും നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യാം. ഒത്തിരി കത്തിയിടിക്കുന്നില്ല. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ലൊരു കോട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. കാര്യം അത്യാവശ്യം നല്ല ക്രീമി ടെക്സ്ചറാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ലൊരു കോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു fifteen to ten ten to fifteen minutes അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം വാഷ് ഓഫ് ചെയ്തിട്ട് റിസൾട്ട് കാണാം. അപ്പോൾ ഞാൻ ഫുള്ള് വാഷ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ വീഡിയോ തുടങ്ങിയപ്പോൾ ഉള്ള ആ ഒരു സ്കിന്നിൽ നിന്ന് ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. എന്താ പറയുക, ക്യാമറയിൽ എത്രത്തോളം പറ്റുന്നുണ്ട്. കാര്യം ഇവിടുത്തെ ലൈറ്റിങ് എപ്പോഴും ഇങ്ങനെ മാറി മറിഞ്ഞ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയ സമയത്ത് നല്ല സണ്ണിയായിരുന്നു, ഇപ്പം നല്ല മൂഡിൽ വന്നിട്ടുണ്ട്. എന്തായാലും നല്ല എന്താ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്, അടിപൊളിയാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ചിൽഡ്രൻ ടേക്ക് കെയർ, ബൈ.